നമ്മുടെ മലയാള ചലച്ചിത്ര ഗാന ശാഖയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ പഴയ കാലം തൊട്ട് ഇപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ ഗാനങ്ങൾ നോക്കിയാലും ദേവരാജൻ മാഷിൻ്റെ ഗാനങ്ങൾ നോക്കിയാലും രാഘവ മാഷിൻ്റെ ഗാനങ്ങൾ നോക്കിയാലും അതുപോലെയുള്ള മറ്റു പല സംഗീത സംവിധായകരുടെ ഗാനങ്ങൾ നോക്കിയാലും നമുക്കറിയാം ഈ ഗാനങ്ങളെല്ലാം തന്നെ നമ്മുടെ കർണാടക സംഗീതം നമ്മളിന്ന് വിളിക്കുന്ന ഈ ശാസ്ത്രീയ സംഗീതത്തിലെ പല രാഗങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവർ രാഗങ്ങൾ ആ ഗാനങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. അത് കൂടുതൽ ആസ്വാദ്യത ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അനശ്വരങ്ങളായിട്ട് അവശേഷിക്കുന്ന ഗാനങ്ങൾ പലതും ഈ രാഗം ആധാരമാക്കിയിട്ടുള്ളതായിരിക്കും. അങ്ങനെയുള്ള ഗാനങ്ങളുടെ റെഫറൻസ് നമ്മൾ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഏറ്റവും നല്ലൊരു റെഫറൻസ് സൈറ്റാണ് M S I എന്ന് വിളിക്കുന്ന MalayalaSangeetham.Info, Malayala Sangeetham dot info. എനിക്കൊരു അനുഭവം പറയാനുണ്ട് വളരെ പേഴ്സണലായിട്ട്. ഞാൻ അടുത്ത കാലത്ത് തിരുവനന്തപുരം ആകാശവാണിയിൽ രാഗം ആധാരമാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാം, ചലച്ചിത്ര ഗാനങ്ങൾ ആധാരമാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ സ്റ്റേഷൻ ഡയറക്ടറെ കാണാൻ ഞങ്ങൾ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയ സമയത്ത് അദ്ദേഹം റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ കാണുന്നത് ഈ ഒരു സൈറ്റാണ്. അപ്പം ഈ ഒരു സൈറ്റിന് ഇത്രയും കാലം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സംഗീതം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഇടയിൽ ഇതുപോലെ രാഗങ്ങൾ ആധാരമാക്കിയിട്ടുള്ള ഗാനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു സൈറ്റിനുണ്ടായിട്ടുള്ള ഒരു സ്വീകര സ്വീകാര്യത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. ഞാൻ തന്നെ എത്രയോ തവണ രാഗോത്സവം എന്ന് പറയുന്ന കൈരളി ടി വിൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടും അതിന് ശേഷമുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും റെഫർ ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്ക് എൻ്റെ അറിവിലില്ലാത്ത ഗാനങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് തവണ കയറി ഇറങ്ങിയിട്ടുള്ള ഒരു സൈറ്റാണ് MalayalaSangeetham.Info. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈറ്റിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എന്നത്തേക്കുണ്ട് നമുക്ക് വരും തലമുറയ്ക്കായിട്ടുള്ള വലിയൊരു ഒരു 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 ട്രഷറി ആയിട്ട്, ഒരു നിധിശേഖരമായിട്ട്, രാഗങ്ങളുടെ രാഗം അടിസ്ഥാനമാക്കിയുള്ള ഗാനങ്ങളുടെ നിധിശേഖരമായിട്ട് ഈ സൈറ്റ് മാറണം. ഇനിയും ഇത് എത്രയോ കാലം നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നുണ്ട്.